തളിപ്പറമ്പ് പന്നിയൂരിലെ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണവും ഇരുപത്തിയേഴായിരം രൂപയും കവർച്ച ചെയ്ത സംഭവത്തിൽ പ്രതിയായ യുവാവുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പന്നിയൂർ കോട്ടക്കലിലെ ചപ്പന്റകത്ത് പടയൻകുന്ന ബി എം സുബീറിനെയാണ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. വിൽപ്പന ചെയ്ത സ്വർണത്തിൽ ആറ് ലക്ഷം രൂപയുടെ സ്വർണം കണ്ടെടുത്തു. കർണാടക കുന്താപുരം സ്വദേശിയായ ബി എം സുബീർ വിവാഹം കഴിച്ച തളിപ്പറമ്പ് പന്നിയൂരിൽ താമസിക്കുകയായിരുന്നു. ഇതിനിടെ കഴിഞ്ഞ മാസം പതിനേഴിനും നവംബർ രണ്ടിനും ഇടയിലുള്ള ദിവസം ഭാര്യയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് സുബീർ സ്വർണവും പണവും കവർന്നുവെന്നാണ് കേസ്. തളിപ്പറമ്പ് പോലീസിന്റെ അന്വേഷണത്തിൽ മോഷണത്തിന് പിന്നിൽ സുബീറാണെന്ന് കണ്ടെത്തി. കഴിഞ്ഞ പത്തിനാണ് സുബീറിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് കവർച്ച നടത്തിയതെന്ന് സുബീർ പോലീസിനോട് പറഞ്ഞു. വീട്ടുകാരിയായ റഷീദ കുട്ടിയെ അംഗൻവാടിയിൽ കൊണ്ടുവിടാൻ പോയിരുന്നു. ഇവരുടെ ഭർത്താവ് ബി മുസ്തഫ രോഗബാധിതനാണ്. മുസ്തഫ വീടിന് പുറത്ത് നടക്കുന്നതിനിടെയാണ് സുബീർ അകത്ത് കയറിയത്. തുടർന്ന് താക്കോൽ ഉപയോഗിച്ച് ഷെൽഫ് തുറന്നെങ്കിലും ലോക്കർ തുറക്കാൻ സാധിച്ചിരുന്നില്ല. മുസ്തഫ ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കി അടുക്കളയിലെത്തി സുബീർ കത്തി കൊണ്ടുവന്ന് ലോക്കർ തുറക്കുകയായിരുന്നു. അതിനകത്ത് നിന്ന് പതിമൂന്നര പവൻ സ്വർണ്ണാഭരണങ്ങളും ഇരുപത്തിയ്യായിരം രൂപയും എടുത്തു. തൊട്ടടുത്ത ഷെൽഫിൽ നിന്നാണ് രണ്ടായിരം രൂപ എടുത്തത്. അന്നു തന്നെ പകുതി സ്വർണം തളിപ്പറമ്പ് മാർക്കറ്റ് റോഡിലെ പ്രിൻസ് ജ്വല്ലറിയിൽ വിൽപ്പന നടത്തി. ബാക്കി സ്വർണം മുപ്പത്തിയൊന്നാം തീയതിയും വിൽപ്പന നടത്തുകയായിരുന്നു. മാർക്കറ്റ് റോഡിലെ ജ്വല്ലറിയിലെത്തി പോലീസ് സ്വർണം കണ്ടെടുത്തു. രണ്ടു ദിവസത്തേക്കാണ് സുബീറിനെ കസ്റ്റഡിയിൽ വാങ്ങിയത്. തെളിവെടുപ്പിന് ശേഷം സുബീറിനെ കോടതിയിൽ ഹാജരാക്കി. Inspector P Babumon, principal S I Dineshan Kotheri എന്നിവരുടെ നിർദ്ദേശപ്രകാരം എസ് ഐ ജയ്മോനാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിന് നേതൃത്വം നൽകിയത്. Junior S I Vaishakh, A S I Shijo, Sharafuddin, senior C P O Prashanth, C P O Vijesh എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.